Hello, welcome to Alphabets. നമ്മൾ നയൻത്ത് മാത്സിലെ സമവാക്യ ജോഡികൾ എന്ന ചാപ്റ്ററിലത്തെ ക്വസ്റ്റ്യനുകൾ ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾക്ക് മുഖവരിയില്ലാതെ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്ക് ചോദ്യം നോക്കാം. നാല് വർഷം മുൻപ് റഹീമിന്റെ വയസ്സ് രാമുവിന്റെ വയസ്സിന്റെ മൂന്ന് മടങ്ങാണ്. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് രണ്ട് മടങ്ങായി. എങ്കിൽ അവരുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? English medium. Four years ago Rahim's age was three times age of Ramu. After two years this would become two times. What are their ages now? അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ വയസ്സ് എക്സും വൈ ആയിട്ട് എടുക്കാം. അപ്പൊ റഹീമിന്റെ ഇപ്പോഴത്തെ വയസ്സ്, റഹീം ഇപ്പോഴത്തെ വയസ്സ് എക്സ്, രാമുവിന്റെ ഇപ്പോഴത്തെ വയസ്സ് വൈ ആയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോ നാല് വർഷം മുൻപ് രണ്ട് പേരുടെയും വയസ്സ് എന്തായിരിക്കും? നാല് വർഷം, നാല് വയസ്സ് കുറവായിരിക്കല്ലോ. നാല് വർഷം മുൻപ് റഹീമിന്റെ വയസ്സ് X minus four and that of രാമുവിന്റെ വയസ്സ്, രാമുവിന്റെ വയസ്സ് എന്തായിരിക്കും? Y minus four. അങ്ങനെയാണല്ലോ നമ്മളുടെ ഇപ്പോഴത്തെ വയസ്സിന്റെ നാല് വയസ്സ് കുറവായിരിക്കുമല്ലോ ഫോർ ഇയേഴ്സ് ബിഫോർ, നാല് വർഷം മുന്നേ ഉണ്ടാവുക. അതുപോലെ തന്നെ റഹീമിന് ഇപ്പൊ എക്സ് വയസ്സാണ്, നാല് വർഷം മുൻപ് എക്സ് മൈനസ് ഫോർ. രാമുവിനാണെങ്കിലോ ഇപ്പൊ വൈ വയസ്സാണ്, നാല് വർഷം മുന്നേ വൈ മൈനസ് ഫോർ. ഓക്കെ, നമുക്ക് ഇനി നോക്കാം ഈ അപ്ലിക്കേഷൻ എന്താ തന്നിരിക്കുന്നത്. നാല് വർഷം മുൻപ് റഹീമിന്റെ രാമുവിന്റെ വയസ്സ്, റഹീമിന്റെ വയസ്സ് രാമുവിന്റെ വയസ്സിന്റെ മൂന്ന് മടങ്ങാണ്. നമുക്ക് നോക്കാം, നാല് വർഷം മുൻപ് റഹീമിന്റെ വയസ്സ് that is X minus four, ഇത് രാമുവിന്റെ വയസ്സിന്റെ മൂന്ന് മടങ്ങാണ്, that is three into Y minus four. Okay, നാല് വർഷം മുൻപേയുള്ള റഹീമിന്റെ വയസ്സ് നാല് വർഷം മുൻപേയുള്ള രാമുവിന്റെ വയസ്സിന്റെ ത്രൈസ് മൂന്ന് മടങ്ങായിരുന്നു. Then നമുക്ക് നോക്കാം, എക്സ് മൈനസ് ഫോർ ഈക്വൽ നമുക്ക് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ three into Y three Y minus three into four twelve. Okay, അപ്പൊ നമുക്ക് ഇത് ഇക്വേഷന്റെ മോഡൽ എത്തിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വൈനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം, മൈനസ് ഫോറിനെ അങ്ങോട്ട് കൊണ്ടുവരണം. Then X minus three Y, three വൈനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് മൈനസ് ഫോറിനെ അങ്ങോട്ട് മൈനസ് ട്വൽവ് ഇവിടേക്ക് ഇറക്കി എഴുതണം. ബാക്കി ഇവിടെ മൈനസ് ട്വൽവ് ഉള്ളത് അത് ഇറക്കിയിട്ടു, മൈനസ് ഫോറിനെ അങ്ങോട്ട് പോയപ്പോൾ പ്ലസ് ഫോർ കിട്ടി. Then minus twelve plus eight എന്താ, പ്ലസ് ഫോർ എന്താ, മൈനസ് എയ്റ്റ് കിട്ടി. അപ്പൊ നമുക്ക് അവിടെ ഒരു ഇക്വേഷൻ ഫോം ആയി. എന്തൊക്കെയായിരുന്നു? X minus three Y equal minus eight. That is the first equation.
X minus three y equal minus eight എന്നുള്ള ഫസ്റ്റ് ഇക്വേഷൻ കിട്ടി. അടുത്തത് രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ടുപേരുടെയും വയസ്സ്. രണ്ട് വർഷം കഴിയുമ്പോൾ, ആഫ്റ്റർ ടു ഇയേഴ്സ്, നമുക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ട് വയസ്സ് കൂടും. Then റഹീമിന് രണ്ട് വർഷം കഴിയുമ്പോൾ എക്സ് പ്ലസ് ടു ആവും. ആൻഡ് രാമുവിന് എന്തായിരിക്കും? വൈ പ്ലസ് ടു ആയിരിക്കും. ഇതെന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ അത് രണ്ട് മടങ്ങായി പറഞ്ഞപ്പോൾ ഏത് രണ്ട് മടങ്ങായി? റഹീമിന്റെ വയസ്സ് രാമുവിന്റെ വയസ്സിന്റെ രണ്ട് മടങ്ങ്. അപ്പൊ റഹീമിന്റെ വയസ്സ് എക്സ് പ്ലസ് ടു ആണ്. രണ്ടു വർഷം കഴിഞ്ഞപ്പോ രണ്ട് മടങ്ങ് പറയുമ്പോൾ two into y plus two. റഹീമിന്റെ വയസ്സ് രണ്ടു വർഷം കഴിഞ്ഞപ്പോ രണ്ട് വർഷം കഴിഞ്ഞാൽ രാമുവിന്റെ വയസ്സ് എത്രയാണോ അതിന്റെ ഇരട്ടിയാകും, ഡബിൾ ആവും. Then നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുകയൊക്കെ ചെയ്യാം. Then two into y, two y കിട്ടി, plus two into two four കിട്ടി. നമുക്ക് ഇക്വേഷൻ ആക്കി എഴുതണമെങ്കിൽ ടു ആയി ഇങ്ങോട്ട് കൊണ്ടുവരണം. X minus two y equal four minus two, that is two. നമുക്ക് സെക്കൻഡ് ഇക്വേഷൻ ഫോം ആയി x minus two y equal two. രണ്ട് ഇക്വേഷൻ ഒന്ന് എടുത്തു വെച്ച് നമുക്ക് സോൾവ് ചെയ്യാം. X minus three y equal minus എയ്റ്റും x minus two y equal two ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിം ടേം കിട്ടിയിട്ടുണ്ട് കട്ട് ചെയ്യാൻ പാകത്തിൽ. അതുകൊണ്ട് അങ്ങ് ആൾട്ടർനേറ്റ് ആയിട്ട് ഇൻറ്റു ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സോ നമുക്കിതിനെ കട്ട് ചെയ്യാൻ വേണ്ടി സെയിം സിമ്പൽ ആണെങ്കിൽ മൈനസ് ആദ്യം ചെയ്യും, എന്നിട്ട് പ്ലസ് ആക്കും. താഴെയെല്ലാം ഓപ്പോസിറ്റ് സിമ്പൽ, താഴത്തെ ഇക്വേഷന്റെ മാത്രം എല്ലാം ഓപ്പോസിറ്റ് സിമ്പൽ. ഇനി നമുക്ക് പ്ലസ് ചെയ്താൽ മതിയല്ലോ. എക്സ് പ്ലസ് മൈനസ് ടു കട്ടായി. Minus three y plus two y, that is minus one y equal minus eight plus minus two minus ten. Minus അപ്പുറത്തും വന്ന കട്ടാവല്ലോ, ഡിവിഷൻ ആണല്ലോ. That is y equal ten. നമുക്ക് കിട്ടി രാമുവിന്റെ വയസ്സ് പത്ത്. ഓക്കെ, ഇനി നമുക്ക് പത്ത് കൊണ്ട് ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാലോ. നമുക്ക് x minus two y, x minus three y equal minus എയ്റ്റിൽ apply ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇക്വേഷനിൽ കൊണ്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഇക്വേഷനിൽ അപ്ലൈ ചെയ്തെന്ന് മാത്രം. Then x minus three into ten equal minus eight. Then x minus thirty equal minus eight. Then എന്ത് വന്നു? X equal minus eight plus thirty. Minus thirty ഇങ്ങോട്ട് വരുമ്പോൾ പ്ലസ് തേർട്ടി ആവുമല്ലോ. അപ്പൊ വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന്റെ സിമ്പൽ ഇടുമ്പോൾ എത്രയായി? ട്വന്റി ടു കിട്ടി. Then റഹീമിന്റെ വയസ്സ് ട്വന്റി ടു, ഇരുപത്തിരണ്ടാണ്. രാമുവിന്റെ വയസ്സ് പത്താണ്. വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ചതുരത്തിന്റെ ചുറ്റളവ് ഇരുപത്തി ആറ് സെന്റിമീറ്റർ. ഇതിന്റെ നീളത്തിന്റെ രണ്ട് മടങ്ങും വീതി മൂന്ന് മടങ്ങും ആയാൽ വീതിയുടെ മൂന്ന് മടങ്ങും ആയ മറ്റൊരു ചതുരത്തിന്റെ ചുറ്റളവ് അറുപത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. അപ്പൊ നീളവും വീതിയും കാണുക എന്ന് പറയുന്നുണ്ട്. ഏത്? ഫസ്റ്റ് ആദ്യത്തെ റെക്ടാങ്കിളിന്റെ ആദ്യത്തെ ചതുരത്തിന്റെ നീളവും വീതിയും കാണുക.
The perimeter of a rectangle is twenty-six centimeters. Another rectangle with twice the length and thrice the breadth has perimeter sixty-two centimeters. What are the length and breadth of the first rectangle? അപ്പൊ നമുക്ക് എഴുതാലോ. ഫസ്റ്റ് റെക്ടാങ്കിളിന്റെ നീളം എക്സ്, വീതി വൈ. നമുക്കറിയാം ചുറ്റളവ് ഇരുപത്തി ആറാണെങ്കിൽ നീളം പ്ലസ് വീതി എന്തായിരിക്കും? പതിമൂന്നായിരിക്കും. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഇക്വേഷൻ അവിടെ ഫോം ആയി. ചുറ്റളവ് ട്വന്റി സിക്സ് ആണെങ്കിൽ ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് അതിന്റെ നേർപകുതിയായിരിക്കും. ഇനി അടുത്ത ഒരു രണ്ടാമത്തെ ചതുരത്തിന്റെ നീളം, അതായത് രണ്ടാമത്തെ ചതുരം, അതിന്റെ നീളം നമുക്ക് നീളം എക്സ്, ഇതിന്റെ എത്ര? രണ്ട് മടങ്ങ്, ടു എക്സ്. വീതിയാണെങ്കിലോ ഇതിന്റെ മൂന്ന് മടങ്ങ്. അപ്പൊ എന്തായി? ഇതിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് സിക്സ്റ്റി ടു, ചുറ്റളവ് തന്നിരിക്കുന്നു അറുപത്തിരണ്ട്, പെരിമീറ്റർ is sixty to. അപ്പൊ ഇവിടെ two x plus three y, നീളം പ്ലസ് വീതി എന്തായിരിക്കും? സിക്സ്റ്റി ടുവിന്റെ ഹാഫ് തേർട്ടി വൺ. ഓക്കെ, അപ്പോ ഇവിടെ നമുക്കൊരു ഇക്വേഷൻ കിട്ടി x plus y equal thirty, ഇവിടെ കിട്ടി two x plus three y equal thirty one. ഇനി നമുക്ക് രണ്ടും കൂടെ സോൾവ് ചെയ്യാം. രണ്ടും അടുത്തടുത്ത് എഴുതാം. X plus y equal thirteen, two x plus three y equal thirty one. അപ്പൊ ഇത് നോക്കുമ്പോൾ ഒരേ ടേം നമുക്കില്ല കട്ട് ചെയ്യാൻ പാകത്തിൽ. അപ്പൊ നമ്മൾ ആൾട്ടർനേറ്റ് ആയിട്ട് ഇൻറ്റു ചെയ്യണം. നമുക്കിവിടെ ആൾട്ടർനേറ്റ് ആയിട്ട് ഇൻറ്റു ചെയ്യുമ്പോൾ രണ്ട് ഇങ്ങോട്ട് എല്ലാത്തിനെയും ഈ രണ്ട് കൊണ്ട് ഈ ഇക്വേഷനിൽ മൊത്തം ഇൻറ്റു ചെയ്തു. ഇവിടെ വൺ ആണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഇൻറ്റു ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. Then shuffle ചെയ്ത് ഇൻറ്റു ചെയ്യുമ്പോൾ two x plus two y equal twenty six. ഇവിടെ two x plus three y equal thirty one. നമുക്ക് ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരേ ടേം ഉണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ. അപ്പൊ എന്ത് ചെയ്തു? മൈനസ് പ്ലസ് ആക്കുന്നു, നേരെ ഓപ്പോസിറ്റ് സിമ്പല് താഴെയുള്ള ഇക്വേഷന്റെ എല്ലാം ഓപ്പോസിറ്റ് സിമ്പല്. പിന്നെ എന്തായി? ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെ മൈനസ് ത്രീ പ്ലസ് ടു എന്താ വരിക? Minus one y equal minus thirty one, പിന്നെ മൈനസ് മൈനസ് തേർട്ടി വൺ പിന്നെ ട്വന്റി സിക്സും. ഓക്കെ, അപ്പൊ എന്ത് വന്നു? വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ഇടുമ്പോൾ മൈനസ് വൈ. അപ്പൊ നമ്മൾ മൈനസ് മൈനസും അപ്പുറത്തിപ്പുറത്ത് വന്നാൽ കട്ട് ചെയ്യും. നമുക്ക് എന്ത് കിട്ടി ആൻസർ? വൈ ഈക്വൽ ഫൈവ് എന്ന് കിട്ടി. ഓക്കെ, ഇനി five equal five y equal five എന്നുള്ളത് നമുക്കിവിടെ കൊണ്ടുപോയി അപ്ലൈ ചെയ്യാം. X plus y equal thirteen, then x plus five equal thirteen, then x equal thirteen minus five that is eight എന്ന് കിട്ടി.
അപ്പൊ നമുക്ക് ആദ്യത്തെ ചതുരത്തിന്റെ നീളം എട്ട് കിട്ടി, വീതി അഞ്ച് കിട്ടി. സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണിത്, പക്ഷേ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും ഇതിൽ ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത ഡിഫറെന്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിൽ വരുന്നുണ്ട്. ഒരേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ അല്ല, ഇനിയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എപ്പിസോഡ് വളരെ വലുതായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ഇടുന്നത്. ഇനിയും അടുത്ത എപ്പിസോഡ് വൈകാതെ തന്നെ വരും. അതിൽ ഇതേമാതിരി ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. So keep watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാലോ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് അപ്പോൾ അപ്പോൾ കിട്ടുള്ളൂ. ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ അറിയിക്കണം. സോ അടുത്ത പാർട്ടുമായിട്ട് ഞാൻ വരാം. ബൈ.